സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മണിയോടുകൂടി കൊല്ലം കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈൻറ്റ് വരികയാണ്. കൊട്ടിയത്തിനടുത്തുള്ള കൂരിപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്തു നിന്നും പതിനാലുകാരനായ ഒരു പയ്യനെ കാണാതായിരിക്കുന്നു എന്നാണ് പരാതി. ഏതായാലും പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും വിവരമറിയിക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും തന്നെ ബന്ധു വീടുകളിലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും തിരയുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നുള്ളൊരു സംശയത്തിൽ പോലീസ് ആ ഒരു വഴിക്കും നല്ല രീതിയിൽ തെരച്ചിലുകൾ ആരംഭിക്കുന്നുണ്ട്. കുറച്ച് പോലീസുകാർ നേരെ ഇവരുടെ വീട്ടിലേക്ക് വരികയാണ്. അമ്മയുണ്ട്, അതുപോലെ തന്നെ അച്ഛനുണ്ട്, പിന്നെ സഹോദരിയുണ്ട്. ഇവരെല്ലാവരും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പ്രദേശത്ത് നിന്നുള്ള എല്ലാവരും ആ വീട്ടിലുണ്ട്. അതായത് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരുപാട് ഏക്കറുകളിൽ ആയിട്ട് കിടക്കുന്നൊരു വീടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ കുറച്ച് ദൂരം നടന്നിട്ട് മാത്രമേ കടയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മണിയോട് കൂടിയിട്ട് ഞാൻ കടയിൽ പറഞ്ഞു വിട്ടതാണ്. അതിനുശേഷം എനിക്ക് കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ആറ് മണിയോട് കൂടിയിട്ട് മൂത്ത മകളായ ടീന എന്ന് പറയുന്ന വിദ്യാർത്ഥി, അതായത് പത്ത് പതിനേഴ് വയസ്സുണ്ട്, അവൾ പഠിത്തമൊക്കെ കഴിഞ്ഞു വന്നു. അനുജൻ എവിടെ എന്ന് ചോദിച്ചപ്പോഴാണ് അമ്മ നോക്കുന്നത്, അതായത് മകനെ ഞാൻ നാല് മണിക്ക് കടയിൽ പറഞ്ഞു വിട്ടതാണല്ലോ, കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരായ ജോബ് ജോണിനെയും വിവരമറിയിക്കുന്നു. അങ്ങനെ എല്ലാവരും വന്ന് തെരച്ചിൽ ആരംഭിച്ചു. അങ്ങനെയാണ് ഏഴ് മണിയോട് കൂടിയിട്ട് ഈ വീട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാരെല്ലാം തെരഞ്ഞിട്ട് പ്രയോജനം ലഭിക്കാത്തതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുന്നത്. അതുവരെ എല്ലാവരും പറഞ്ഞു എവിടെയെങ്കിലും കുട്ടികളുടെ കൂടെ ക്രിക്കറ്റ് വല്ലതും കളിക്കുന്നുണ്ടാവും എന്നൊക്കെയാണ് എല്ലാവരും കരുതിയത്. അങ്ങനെ ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണിയായി, ഒമ്പത് മണിയായി, പത്ത് മണി, പന്ത്രണ്ട് മണിയായിട്ടും പയ്യനെക്കുറിച്ച് യാതൊരു തുമ്പുമില്ല. നാട്ടുകാർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി തിരയാൻ ഒരു ഭാഗത്തും സ്ഥലമില്ല. അമ്മ പറയുന്നത് ഇതാണ്, ആ മകൻ ഇവിടുന്ന് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നാല് മണിക്കാണ് അവൻ ഇവിടുന്ന് പോകുന്നത്, പോകുമ്പോഴെൻ്റെ ടാറ്റയും കൂടി പറഞ്ഞിരുന്നു. അതായത് ഈ കുട്ടിയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണ് തന്നെയാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. ഈ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ സി സി ടി വിയും കാര്യങ്ങളൊന്നുമില്ല. പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ മാത്രമാണ് സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോഴാണെങ്കിൽ വീടുകളിലെല്ലാം സി സി ടി വികളാണ്, ജംഗ്ഷനുകളെല്ലാം സി സി ടി വികളാണ്. പക്ഷേ ആ ഒരു രണ്ടായിരത്തി പതിനെട്ട് കാലത്ത് ഇതിങ്ങനെ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സി സി ടി വിയുടെ ഉള്ള ഒരു അന്വേഷണവും സാധ്യമായില്ല എന്നുള്ളതാണ്. അങ്ങനെ അന്നത്തെ ദിവസം നേരം വെളുപ്പിച്ചു. അതായത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങാതെ കാത്തിരുന്നു. വീണ്ടും വീണ്ടും തെരച്ചിൽ ആരംഭിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥർ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ യോഗം ചേരുകയാണ്. ആ ഒരു പയ്യൻ ജില്ല വിട്ടും പോയിട്ടില്ല, സ്റ്റേറ്റ് വിട്ടും പോയിട്ടില്ല. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണെങ്കിൽ തന്നെ ഇതിനോടകം എന്തെങ്കിലും ഒരു വിവരം വരേണ്ടതാണ്. അതുമാത്രവുമല്ല, ഒരു കാരണവശാലും അവർ ഈ ജില്ലക്ക് പുറത്ത് പോകരുത് എന്ന് കരുതിയിട്ട് എല്ലാ ഭാഗങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തമിഴ്നാട്ടിലേക്കും അതുപോലെ പുനലൂർ ആ ഭാഗം കഴിഞ്ഞാൽ പിന്നെ തെങ്കാശി അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അവിടെയുള്ള അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പോലീസ് സ്റ്റേഷനിലൊക്കെ എന്ന് പറഞ്ഞാൽ വിവരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തമിഴ്നാട് പോലീസായാലും നല്ല രീതിയിൽ തെരച്ചിലിന് ഇറങ്ങിയിട്ടുണ്ട്. നാല് മണിയോട് കൂടിയിട്ട് ഉയർന്ന ഉദ്യോഗസ്ഥൻ ഒരു സ്പെഷ്യൽ ടീമിനെ ഫോം ചെയ്യുകയാണ്. അതായത് അഞ്ച് പേരാണ് ആ ഒരു സംഘത്തിലുള്ളത്. അവർ തമ്മിൽ പിന്നീട് ചർച്ചകൾ ആരംഭിച്ചു. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു. അതായത് ഏഴ് മണിക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ട് ഇപ്പോൾ പുലർച്ചെ നാല് മണി വരെ നമ്മൾ എല്ലാ സ്ഥലത്തും തെരഞ്ഞു. പക്ഷേ കുട്ടിയെ പറ്റിയിട്ടുള്ള ഒരു പൊടി പോലുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, എട്ട് മണി വരെ കാത്തിരിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു എട്ട് മണി വരെ കാത്തിരിക്കുകയാണ്. എട്ട് മണിക്കും ഒരു തരത്തിലുള്ള വിവരവും കിട്ടുന്നില്ല. വീണ്ടും ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ അഞ്ച് സ്പെഷ്യൽ ടീമുകളും എല്ലാവരും യോഗം ചേർന്ന് അവരുടേതായ വിലയിരുത്തലുകൾ വിലയിരുത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ലോകം മുഴുവൻ തപ്പിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ തപ്പാത്ത ഒരേ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീടാണ്. ആ വീടും പരിസര പ്രദേശങ്ങളും നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. അത് ശരി തന്നെയാണ്. അതായത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലാണ് നോക്കുന്നത്, ഒരാൾ പോലും ആ വീടിൻ്റെ അകത്ത് നോക്കിയിട്ടില്ല. അതുപോലെ ആ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിൽ അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഏക്കറുകളോളം റബ്ബർ തോട്ടമാണ്, അതും ഇവരുടേത് തന്നെയാണ്. അവിടെയൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. ജനുവരി പതിനാറാം തീയതി പത്ത് മണിയോട് കൂടിയിട്ട് വീണ്ടും ഉയർന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ കേസ് അന്വേഷിക്കുന്ന അഞ്ചംഗ സംഘവും ഇവരെല്ലാവരും അവിടെ എത്തുന്നു. അവിടെ എത്തിയതിനു ശേഷം ഈ സ്ത്രീയെ ഒന്നുകൂടി ചോദ്യം ചെയ്യുകയാണ്. ഈ സ്ത്രീയെ ചോദ്യം ചെയ്യുമ്പോഴേ അവരുടെ മുഖത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചില പരിക്കുകളും അതുപോലെ തന്നെ രക്തത്തുള്ളികളൊക്കെ തെറിച്ച പാടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോഴൊന്നും അവർ യാതൊന്നും സംശയിച്ചില്ല. അവർ ചോദ്യങ്ങൾ ചോദിച്ചു. അതായത് നിങ്ങളുടെ മകൻ അവസാനം പോകുമ്പോൾ എന്ത് ഡ്രസ്സായിരുന്നു വിട്ടത്, അവൻ എങ്ങനെയാണ് ഇവിടുന്ന് പോയത് എന്ന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മയും കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, സഹോദരി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ബന്ധുക്കളെല്ലാവരും അതുപോലെ ദുഃഖത്തോടു കൂടിയിട്ടിരിക്കുകയാണ്. അച്ഛനും അതുപോലെ തന്നെയാണ്, എന്താണ് തൻ്റെ മകന് സംഭവിച്ചതെന്നറിയില്ല. അങ്ങനെ എല്ലാവരും ഒരു ദുഃഖത്തിലിരിക്കുകയാണ്. ചില നാട്ടുകാർക്കൊക്കെ നീരസമുണ്ട്. കാരണം ചെറുക്കനെ കാണാതായിട്ട് ഒരു അമ്മ പറയുമ്പോഴേ ഈ അമ്മയോട് വന്നിട്ട് തന്നെയാണോ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്നുള്ള തരത്തിൽ ചില ബന്ധുക്കളൊക്കെ, കാരണം കുറച്ച് പിടിപാടൊക്കെയുള്ള കുടുംബമാണ്, നല്ല ഇഷ്ട ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളൊക്കെയുള്ള, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലായാലൊക്കെ പിടിപാടും കാര്യങ്ങളൊക്കെയുള്ള കുടുംബമാണ്, അല്ലാതെ സാധാരണ പാവപ്പെട്ട കുടുംബവുമല്ല. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഉയർന്ന സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവരുണ്ടാകും. അവരൊക്കെ വന്ന അഭിപ്രായം പറയും, അതായത് എന്തിനാണ് നിങ്ങൾ ഇവരെ ചോദ്യം ചെയ്യുന്നത് എന്നൊക്കെ. ഏതായാലും പോലീസ് അതൊന്നും ഗൗനിച്ചില്ല. ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ വെറുതെ അതുവഴി ഇങ്ങനെ വീടിൻ്റെ പുറകിലേക്കൊക്കെ ഇങ്ങനെ പോയി ആ കുറ്റിക്കാട് ഇടയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വടിയെടുത്തിട്ട് ഇങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കാക്കകൾ ഇങ്ങനെ കരയുന്നുണ്ട്. അതായത് കാക്കകൾ കരയണമെങ്കിൽ ഒന്നുകിൽ മനുഷ്യൻ്റെ മാംസത്തിൻ്റെ എന്തെങ്കിലും ഒരു പിന്നെ ഗന്ധം അതിഥികൾക്ക് ലഭിക്കണം. അതായത് ഈ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്നും ഉയരുന്ന ഒരു ഗന്ധമുണ്ട്. ആ ഗന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാക്കകൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ കാക്കകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഈ മരണ വീട്ടിൻ്റെ അടുത്തേക്ക് കാക്കകൾ കൂട്ടത്തോടു കൂടി എത്തുന്നത് ആ ഒരു കാര്യം കൊണ്ടാണ്. അങ്ങനെ ഈ പിന്നെ ഈ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ ഏതായാലും ഇദ്ദേഹം വിചാരിച്ചു ഇനി കാക്ക കൂടങ്ങാറ്റം താഴെ വീണതാണോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാക്കക്കൂടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഒരുപാട് മരങ്ങളുള്ള ഒരു സ്ഥലമാണ്. പിന്നെ എന്ന് പറയുക ഒരു വിജനമായ, അതായത് ഈ വീട്ടിൽ നിന്നും കുറേ ദൂരത്തോളം പിന്നീട് ഈ റബ്ബർ തോട്ടങ്ങൾ തന്നെയാണ്. അതും ഇവരുത് ആരും പോകാറൊന്നുമില്ല അങ്ങനെയൊന്നും. അപ്പോൾ ആ ഒരു പരിസരത്തേക്ക് ഇങ്ങനെ വെറുതെ നടക്കുമ്പോഴേ ഒരു ചെരുപ്പ് കിട്ടുകയാണ്. അതായത് ഒരു കുട്ടി ഉപയോഗിക്കുന്ന തരത്തിലുള്ള ചെരുപ്പ് തന്നെയാണ്. അങ്ങനെ ആ ചെരുപ്പ് ഇയാൾ കയ്യിൽ ഇങ്ങനെ വെറുതെ എടുത്ത് നോക്കി. ഇയാൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ കുടുങ്ങിയിട്ട് ഇയാൾ ഈ കാക്ക കരയുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ നിന്നും ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്ററോളം നടക്കാനുണ്ട്. ആ സ്ഥലത്തെത്തുമ്പോഴെന്ന് പറഞ്ഞാൽ കാക്കകൾ ഇങ്ങനെ കൂട്ടത്തോടു കൂടിയിട്ട് കരയുകയാണ്. ഇയാൾ താഴേക്ക് നോക്കി വല്ല കൂടും വീണ് കിടപ്പുണ്ടോ എന്ന് നോക്കുമ്പോഴേക്ക് കൂടൊന്നും വീണ് കിടപ്പില്ല. കരിയിലകൾ ഇങ്ങനെ മാറ്റിയപ്പോഴേ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കത്തിച്ച പാടുകൾ കാണുന്നുണ്ട്. അങ്ങനെ കുറച്ച് അപ്പുറത്ത് നോക്കിയിട്ട് ഒരു കരിയില കൂട്ടങ്ങൾ ഇങ്ങനെ കണ്ടിട്ട് ഇയാൾ വെറുതെ ആ ഒരു വടിയെടുത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മൃതദേഹം അവിടെ കിടക്കുകയാണ്. ഇയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. അവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ ആ ഒരു കാഴ്ച അപ്പോഴാണ് കാണുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഓടിയിട്ട് ഇവിടെ വന്നു. അങ്ങനെ ഓടി വരുമ്പോൾ വനിതാ പോലീസ് ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ സ്ത്രീ ഈ സ്ത്രീ എന്തോ ഒരു പേടിച്ച് അരണ്ടമാതിരി ഇരിക്കുകയാണ്. അതായത് ഒരു മൃതദേഹം അവിടെ കിട്ടിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോഴേ ഈ സ്ത്രീയുടെ ഒരു ഭാവമാറ്റവും ഇല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളും പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവും ബന്ധുക്കളും എല്ലാവരും കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടുകയാണ്. ഒരമ്മ എന്ന നിലയിൽ യാതൊരുവിധ എക്സ്പ്രഷനും ഇവരുടെ മുഖത്ത് കാണുന്നില്ല. അതും പോലീസ് ശ്രദ്ധിച്ചിരുന്നു. ഏതായാലും പോലീസ് അവിടെ എത്തി. അവിടെ എത്തി നോക്കുമ്പോൾ പതിനാലുകാരൻ്റെ മൃതദേഹം തന്നെയാണ്. പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലും അതുപോലെ തന്നെ മൃ ഇതൊക്കെ ഭാഗം വേർപെട്ട നിലയിലാണ്. അതായത് കൊത്തി നുറുക്കിയതുപോലെയുണ്ട്. മരിച്ച് ഇവിടെ ഇവിടെയൊക്കെ കരിച്ചിട്ടുണ്ട്. അങ്ങനെ തലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ കത്തിയിട്ടുണ്ട്. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വന്നു. അതുപോലെ തന്നെ ഈ ചെറുക്കൻ്റെ മൃതദേഹമാണെന്ന് അച്ഛൻ വന്ന് തിരിച്ചറിയുന്നുണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അവിടെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞ് നിങ്ങൾ ആരും ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞ് അവരെല്ലാം മാറ്റി നിർത്തിയതിന് ശേഷം പോലീസ് നായ വന്നു. എല്ലാ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തി ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിന് വിടുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്ത് ഞെരിച്ച്, അതായത് കഴുത്തിൽ എന്തോ ഒരു റോപ്പ് കൊണ്ട് മുറുക്കിയിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് കിട്ടിയത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃതദേഹം വെട്ടിമുറിച്ചു എന്നുള്ള ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞ് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീ കത്തിക്കുമ്പോൾ ആ ഒരു കത്തലിൽ ഇതൊക്കെ വേർപെട്ടതാണ് എന്നാണ് പറയുന്നത്. ഏതായാലും അവിടെ നിന്നും പോലീസ് അന്വേഷണം ആരംഭിക്കുകയാണ്. അയൽവാസികളെ എല്ലാവരെയും ചോദ്യം ചെയ്തു, ഈ അമ്മയെ ചോദ്യം ചെയ്തു. അമ്മയെ ചോദ്യം ചെയ്തപ്പോഴേ അമ്മയൊന്നും പറയുന്നില്ല. പിന്നെ അയൽവാസികൾ ദേഷ്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ഈ സ്ത്രീ ചില ആൾക്കാരൊക്കെ വെറുതെ പറഞ്ഞതായിരിക്കാം. അവരെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോഴും പോലീസിന് മനസ്സിലായി അയൽവാസികളോ ബന്ധുക്കളോ ആരുമല്ല, ഈ വീട്ടിലുള്ള ആരോ ആണ് കൊലയാളി എന്ന് മനസ്സിലാകുന്നു. പിന്നീട് ഈ സ്ത്രീയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മുഖത്ത് എന്താണ് ഒരു കരുവാളിച്ചതുപോലെ? അതായത് നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം കത്തിക്കാൻ വേണ്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ചെറിയ രീതിയിലുള്ള പൊള്ളലുകളൊക്കെ നമ്മുടെ ശരീരത്തിലേൽക്കും. കയ്യിലെ ഒരു നാല് രോമെങ്കിലും കരിഞ്ഞു പോകും എന്നുള്ളതാണ്. എന്ത് കാര്യമായി കഴിഞ്ഞാലും നമ്മളിപ്പോൾ ഒരു ചപ്പു ചവറുകളാണ് കത്തിക്കാൻ വേണ്ടി കൂട്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് അത് കത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിലുള്ള എവിടെയെങ്കിലും അതിൻ്റെ ഒരു ഒരു ഇതുണ്ടാകും, ഒരു ചെറിയൊരു പാടുണ്ടാകും. അങ്ങനെ നോക്കിയപ്പോൾ ഈ സ്ത്രീയുടെ കാലിൻ്റെ അവിടെയും അതുപോലെ തന്നെ കയ്യിലൊക്കെയുള്ള രോമങ്ങളെല്ലാം കരിഞ്ഞു പോയിട്ട് കാണുകയാണ്. അത് വനിതാ പോലീസ് കണ്ടുപിടിക്കുന്നു. പിന്നീട് ഇവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കാലിലൊക്കെ എന്ന് പറഞ്ഞാൽ രോമങ്ങൾ നല്ല രീതിയിലൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഏതായാലും അവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴാണ് ആ ഞെട്ടിക്കുന്നൊരു വിവരം അത് പറഞ്ഞത്. അതായത് ഈ പതിനഞ്ചാം തീയതി വൈകുന്നേരം അമ്മയും മകനും അവിടെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോൾ മകൻ ഇങ്ങനെ ഒരു പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മകനോട് പറഞ്ഞു, അതായത് നീ അച്ഛൻ്റെ അമ്മയെയും അച്ഛനെയും കാണാൻ പോകരുത്. ഈ അച്ഛൻ്റെ അമ്മയുമായിട്ട് അച്ഛനുമായിട്ടും തന്നെ സ്വത്ത് തർക്കമുണ്ട്, ഒരുപാട് നാൾ മുന്നേയായിട്ട് സ്വത്ത് തർക്കമുണ്ട്. അപ്പോൾ ആ വീട്ടിലുള്ള അച്ഛനായാലും അതുപോലെ ഈ അമ്മയായാലും പിന്നെ മകളായാലും ഇവരാരും അങ്ങോട്ട് പോകാറില്ല, ഇവരുമായിട്ട് സംസാരിക്കാറില്ല. ആവശ്യത്തിന് സ്വത്ത് ഇവർക്കുണ്ട്, എന്നാലും ഈ സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ. പക്ഷേ ഈ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് പതിനാലുകാരനായ ജിത്തു ജോബ് എന്ന് പറയുന്ന പയ്യൻ ആ വീട്ടിലേക്ക് പോകും. മുത്തച്ഛനെയും മുത്തശ്ശിയെയും കാണും, അവിടെ നിന്നും ഭക്ഷണം കഴിക്കും, അവരോട് നല്ല രീതിയിൽ കുശലം പറയും. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ അമ്മയെയും അച്ഛനെയും കാട്ടിയും ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുത്തച്ഛനെയും മുത്തശ്ശിയെയും തന്നെയാണ്. അവർക്കും തിരിച്ച് അങ്ങനെ തന്നെയാണ്. ഈ ഈ മക മരുമകളോടും മകനോടും ഒക്കെ ദേഷ്യമുണ്ട് അവർക്ക്, പക്ഷേ ഈ കൊച്ചുമകനോട് അവർക്ക് യാതൊരു ദേഷ്യവുമില്ല. അങ്ങനെ ഇവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. ഈ മുത്തച്ഛനെയും മുത്തശ്ശിയെയും ഈ അമ്മ ഈ സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട്. വളരെ മോശമായ രീതിയിൽ സംസാരിക്കുമ്പോഴേ ഈ അമ്മയോട് പറഞ്ഞു, നിങ്ങൾക്ക് ഭ്രാന്താണ്, അതായത് നിങ്ങൾക്ക് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, അവർക്ക് അങ്ങനെ ഒരു വിചാരം പോലുമില്ല, നിങ്ങൾക്ക് ഈ സ്വത്തൊന്നും കിട്ടാനും പോകുന്നില്ല, ഒരിക്കലും നിങ്ങൾക്കോ നിങ്ങളുടെ ഭർത്താവിനോ ഈ സ്വത്ത് കിട്ടില്ല എന്നീ മകൻ പറഞ്ഞപ്പോഴേ ഈ സ്ത്രീക്ക് ദേഷ്യം അടക്കാൻ കഴിയാതെ ഇവരുടെ കയ്യിലുള്ള ഒരു ഷാൾ ഉപയോഗിച്ച്, അതായത് ഒരു തിട്ട പോലെയുള്ള സ്ഥലമാണ്, അവിടെയാണ് ഇരിക്കുന്നത്, ചെറുക്കൻ പന്തിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ നിമിഷത്തിൽ പുറകിലോട്ട് പോയിട്ട് കഴുത്തിനിട്ട് ഇത് മുറുക്കിയിട്ട് വലിച്ച് താഴെ ഇട്ടതിന് ശേഷം തന്നെ മുറുക്കുകയാണ്. അതായത് ശക്തമായിട്ട് തലയിടിച്ച് വീണതുകൊണ്ട് അപ്പോൾ തന്നെ ചെറുക്കൻ്റെ ബോധം പോകുന്നു. ആ ഒരു ബോധം പോയ സമയത്ത് തന്നെ വലിച്ചു മുറുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ചെറുക്കനെ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയപ്പോൾ ശരിക്കും ഈ സ്ത്രീ ഒന്ന് പതറിപ്പോയി. ഏതായാലും ഇത് മറയ്ക്കണം എങ്ങനെയെങ്കിലും. അതായത് എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് മാനസികപരമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ കൊലപ്പെടുത്തിയതിന് ശേഷം മൃതദേഹം അവിടെ തന്നെ വെക്കുകയാണ് ചെയ്യുക. ഇതല്ല, ഇത് അവിടെ നിന്നും ഈ നൂറ് മീറ്ററോളം വലിയ കയ്യാലകൾ വരെ മറിച്ചിട്ടിട്ട്, അതായത് ഈ മൃതദേഹം എടുത്ത് ഈ സ്ത്രീക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെ കയറ് കെട്ടി ഈ ഈ ഒരു റോപ്പ് കെട്ടി, അതായത് ഈ ഒരു ഷാള് വെച്ച് കെട്ടിയിട്ട് ഈ കയ്യാലയൊക്കെ എടുത്ത് അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയി എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് മൃതദേഹത്തെ വെട്ടിയിട്ടുണ്ട്. വെട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ വെച്ച് കത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. കരിയിലയും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നീട് മണ്ണെണ്ണ പോയി എടുത്തു കൊണ്ടുവരുന്നു. അങ്ങനെ ആദ്യം കത്തിക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അഞ്ചു മണിയായി. വീട്ടിലേക്ക് തിരിച്ചു വന്നു. മകൾ വരുന്നുണ്ടോ എന്ന് പേടിയോടുകൂടി നോക്കി, ഭർത്താവ് വരുന്നുണ്ടോ എന്ന് നോക്കി, ഇല്ല, അവരാരും വരുന്നില്ല. വീണ്ടും പോകുന്നു. അപ്പോഴേക്കും ഈ തീയൊക്കെ കെട്ടിരുന്നു. വീണ്ടും കത്തിക്കുകയാണ്. അങ്ങനെ കത്തിച്ചതിന് ശേഷം വീണ്ടും വീട്ടിൽ വന്നു. ഇടയ്ക്കിടയ്ക്ക് ആ ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഇടുത്തി പോലെ മകളുടെ അമ്മേ എന്നുള്ള വിളി കേൾക്കുന്നത്. അതൊരു വലിയൊരു എന്താ പറയേണ്ടത്, ഒരു വലിയൊരു രാക്ഷസൻ്റെ ഒരു സൗണ്ടായിട്ടാണ് ഈ സ്ത്രീക്ക് തോന്നിയത് എന്നാണ് പറയുന്നത്. ഏതായാലും ആ അമ്മേ എന്നുള്ളൊരു വിളി കേട്ടപ്പോൾ ഈ സ്ത്രീ ഞെട്ടിത്തെറിച്ച് ഉമ്മറത്തേക്ക് വന്നു. ആ പെൺകുട്ടി നേരെ അകത്തേക്ക് വന്നു. പതിനേഴ് വയസ്സുള്ള ടീന എന്ന് പറയുന്ന പെൺകുട്ടി ഈ പയ്യൻ്റെ ചേച്ചിയാണ്. വന്ന് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ചോദിച്ചു, എവിടെ ജിത്തു എവിടെ എന്ന് ചോദിച്ചു. ജിത്തു എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ഞാൻ കടയിലേക്ക് പറഞ്ഞു വിട്ടതാണല്ലോ, അവൻ വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും കുറേ നേരം വിളിച്ചു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി കടയിലേക്ക് പോയി നോക്കി, കടയിലേക്ക് വരുന്ന വഴിക്കൊക്കെ നോക്കി, എവിടെയും ജിത്തുവില്ല. അങ്ങനെ നാട്ടുകാരെ എല്ലാവരെയും അറിയിച്ചു, മെഡിക്കൽ ഷോപ്പിലുള്ള അച്ഛനെ വിവരം അറിയിച്ചു. ഏഴ് മണിയോട് കൂടിയിട്ട് ഇവരെല്ലാവരും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിയും കൊടുത്തു. ഇതാണ് അന്ന് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഒരുപാട് ഈ ചെറുക്കൻ കളിയാക്കുമായിരുന്നു, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എനിക്ക് ഈ ചെറുക്കനെ ഇഷ്ടമല്ലായിരുന്നു എന്നൊക്കെയാണ് പിന്നീട് ഈ സ്ത്രീ മുടന്ത ന്യായങ്ങളൊക്കെ പറയുന്നത്. അത് മാത്രവുമല്ല, ഈ ചെറുക്കനെ കാണാതായതാണ് എന്ന് ആ വീട്ടിലുള്ള എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ ഈ സ്ത്രീക്ക്, ഈ ജയ്മോള് എന്ന് പറയുന്ന സ്ത്രീക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എല്ലാവരെയും വിശ്വസിപ്പിച്ചു, ഭർത്താവിൻ്റെ വീട്ടുകാരെയും സ്വന്തം വീട്ടുകാരെയും ഭർത്താവിനെയും മകളെയും എല്ലാം. അതായത് ഈ ചെറുക്കൻ്റെ പേരും പറഞ്ഞിട്ട് യാതൊരു ഭാവഭേദവുമില്ലാതെ അവിടെ നിലവിളിച്ചു കൊണ്ടിരുന്നു. രാത്രി നാടായ നാട് മുഴുവൻ, അല്ലെങ്കിൽ റോഡായ റോഡ് മുഴുവൻ പോലീസുകാരും നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ഈ ചെറുക്കനെ അരിച്ചു പൊറുക്കുമ്പോഴേ ഈ സ്ത്രീ ഇവിടെ ഇതൊക്കെ കണ്ടുകൊണ്ട് നല്ല രീതിയിൽ അഭിനയിച്ചു നിന്നു എന്നുള്ളതാണ്. മാനസികപരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഈ സ്ത്രീക്ക് ഉണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ സാധ്യമല്ല. പിന്നെ മനഃശാസ്ത്ര വിദഗ്ധരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീക്ക് മാനസികപരമായിട്ടുള്ള പ്രശ്നമുണ്ട്, അവർ ഗുളിക കഴിക്കുന്നതാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഏതായാലും ഒരാളെ രക്ഷിക്കണമെങ്കിൽ, ഒരു കേസിൽ നിന്നും രക്ഷിക്കണമെങ്കിൽ പല വഴിക്ക് നീങ്ങുന്ന ആൾക്കാരുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ എന്നൊന്നും അറിയില്ല. ഇങ്ങനെ പിന്നീട് ഈ സ്ത്രീയെ കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയെടുത്ത് നല്ല രീതിയിൽ ചോദ്യം ചെയ്യുകയാണ്, നിങ്ങൾക്ക് ആരുടെയെങ്കിലും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടോ, അതുമാത്രവുമല്ല ഇനി ഇവരും വേറെ ആരെങ്കിലും തമ്മിലുള്ള അരുതാത്ത എന്തെങ്കിലും ബന്ധം ഈ മകൻ കണ്ടതാണോ ഇതിന് കാരണം എന്നുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷേ ഈ സ്ത്രീ പറയുന്നത് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്, ചെയ്ത കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. അതായത് ഇവർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ കയ്യാലയിൽ നിന്നും മൃതദേഹം അപ്പുറത്തേക്ക് ഇട്ടത് എന്നുള്ളതാണ്. ഈ പിന്നെ പതിനാല് വയസ്സുകാരനാണെങ്കിലും സാമാന്യം നല്ല വെയിറ്റൊക്കെയുള്ള ഒരു ഇതാണ്, ഒരു ചെറുക്കനായിരുന്നു. നൂറ് മീറ്ററോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എടുത്തു കൊണ്ടുപോകാനോ ഒന്നിനും കഴിയാത്തത് കൊണ്ട് ഈ വലിച്ചുകൊണ്ടാണ് ഈ സ്വന്തം മകനെ കൊണ്ടുപോയി കത്തിച്ചത് എന്നുള്ളതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവരുമ്പോൾ ജനക്കൂട്ടമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചു.
ഈ ഒരു കുടുംബത്തോട് തന്നെ. അങ്ങനെ രണ്ട് മാസം മുമ്പ് ഈ കേസിൻ്റെ വിധിയും പറഞ്ഞു എന്നുള്ളതാണ്. വിധിയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവില്ലാത്തതുകൊണ്ട് ഇവരെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സാക്ഷികളെല്ലാം എന്ന് പറഞ്ഞാൽ കൂറുമാറി. പ്രധാനപ്പെട്ട സാക്ഷികളെന്ന് പറഞ്ഞാൽ അച്ഛനുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ പിന്നെ പെൺകുട്ടി ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട്, സഹോ അച്ഛൻ്റെ സഹോദരിമാരുണ്ട്. ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തോടുകൂടി കൂറുമാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് ഈ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടി തന്നെയല്ല, അത് വേറെ ഒന്നിനുമല്ല, സ്വന്തം മകനെ കൊലപ്പെടുത്തിയ ഒരു സ്ത്രീ എന്ന നിലയിൽ ആ സ്ത്രീയെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു സാക്ഷി പോലും ഇവർക്ക് പറയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഈ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരു പരാജയമായിട്ട് തന്നെയാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള രാക്ഷസികളെ തുറന്നു വിടരുത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മനുഷ്യന്മാർക്ക്, അതായത് ശരിക്കും ഒരു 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 പിന്നെന്താ പറയുക, സാധാരണക്കാരിയായ ഒരു അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഈ അമ്മയുടെ മനസ്സെന്താണ്? ഒരു ഒരു മകൻ കളിയാക്കി ഇല്ലെങ്കിൽ ഭ്രാന്തി എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ആ മകനെ കൊല്ല കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു എന്താ പറയുക ഒരു സാധാരണ സ്ത്രീയല്ല, അത് നല്ല ബുദ്ധിമതിയാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഇപ്പോൾ അവർ കേസൊക്കെ തീർന്ന് പിന്നെ സുഖമായിട്ട് ഇപ്പോൾ അവർ ഭർത്താവിൻ്റെയും മകളുടെയും ഒക്കെ ജീവിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഇതിൻ്റെ അകത്തുള്ള കമൻറ്റുകൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.